ഇന്ന് പകൽക്കാലം സന്തോഷമായിട്ടുള്ളവരെ മാത്രം ശബ്ദമുയർത്തി ദൈവത്തൊന്ന് സ്തുതിക്കാം. ആമേൻ, ഹല്ലേലൂയ. സന്തോഷിക്കുവാൻ ഒറ്റ കാരണമേ ഉള്ളൂ, ശത്രു സന്തോഷിക്കുവാൻ ദൈവം വിട്ടുകൊടുത്തില്ല. Praise God, hallelujah. ചെറിയൊരു വാക്യം നിങ്ങളുടെ മുൻപിൽ സംസാരിച്ച് പറഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിച്ചിരിക്കുവാൻ ആഗ്രഹിക്കുന്നു. എക്സഡസ് ചാപ്റ്റർ തേർട്ടി ത്രീ, മലയാളത്തിൽ എന്തുവാ അത്? പുറപ്പാട് മുപ്പത്തി മൂന്ന് പതിമൂന്ന് പതിനാല് പതിനഞ്ച് വാക്യം. ഹല്ലേലൂയ. ഇവിടെ മോശയുടെ ഒരു പ്രാർത്ഥന, ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു പ്രാർത്ഥന നമുക്കിവിടെ കാണാൻ സാധിക്കും. Praise Lord, hallelujah. മോശ പറയുന്ന ഒരു പ്രാർത്ഥന നമുക്ക് എല്ലാവർക്കും ആഗ്രഹം എന്തുവാ? ദൈവ സാന്നിധ്യം നമ്മുടെ കൂടെ ഉണ്ടാകണം. ഇത് എത്ര പേർ ആഗ്രഹിക്കുന്നു? ദൈവ സാന്നിധ്യം എൻ്റെ ഭവനത്തിൽ, എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാകണമെന്ന് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നാൽ മോശയുടെ പ്രാർത്ഥനയുടെ ഒരു പ്രത്യേകത ഇവിടെ ഉണ്ട്. മോശ പ്രാർത്ഥിക്കുന്നു, എനിക്ക് ദൈവ സാന്നിധ്യത്തിന് മുൻപിൽ എനിക്കൊരു കാര്യമുണ്ട്, എനിക്ക് നിന്റെ വഴിയൊന്ന്, കമോൺ ഹല്ലേലൂയ, നിന്റെ വഴിയൊന്ന്, ആമേൻ, എങ്ങനെയാ അത് മലയാളത്തിൽ? നിങ്ങളുടെ വഴിയൊന്ന് എനിക്ക് കാണിച്ചു തരണം. ഹല്ലേലൂയ. സാന്നിധ്യം ആഗ്രഹിക്കുന്നവർ പലരും സഭയിൽ ഉണ്ടാകാം, സാന്നിധ്യം ആഗ്രഹിക്കുന്നവർ ഒത്തിരി പേര് കാണാം. എന്നാൽ ഞങ്ങളുടെ വഴിയിൽ പോയാൽ ഞങ്ങൾ പെട്ടുപോകത്തേ ഉള്ളൂ, ഞങ്ങളുടെ വഴിയിൽ പോയാൽ ഞങ്ങൾ എങ്ങനെയോ തകർന്നു പോകത്തേ ഉള്ളൂ. ഇന്ന് പകൽക്കാലം ദൈവ വഴിയിൽ ഒരു വ്യക്തി നടന്നാൽ, ദൈവ വഴിയിൽ ഒരു വ്യക്തി നിന്നാൽ, ദൈവ വഴിയിൽ ഒരു വ്യക്തി ചലിച്ചാൽ, ഹല്ലേലൂയ, അവൻ്റോടൊപ്പം ദൈവം സാന്നിധ്യം ഉണ്ടാകും. ഹല്ലേലൂയ. ഇവിടെ ഏകദേശം മൂന്ന് മാസത്തോളം ഇസ്രായേൽ മക്കളുടെ കൂടെ മോശ കടന്നു പോയിക്കൊണ്ടിരിക്കുവോ. Praise Lord. വഴികൾ എന്താണെന്ന് അറിയുന്നില്ല, മുൻപോട്ട് എങ്ങനെ ഉണ്ടെന്ന് അറിയുന്നില്ല. ഈ സാഹചര്യത്തിൽ അവൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, നിന്റെ വഴി എനിക്കൊന്ന് കാണിച്ചു തരാം. പറഞ്ഞാട്ടെ, ശബ്ദമുയർത്തി പറഞ്ഞാട്ടെ, Lord show me your way. Hallelujah. പറഞ്ഞപ്പോൾ ദൈവം ഒരു റൂട്ട് മാപ്പ് അല്ല മോശയ്ക്ക് കാണിച്ചു കൊടുത്ത. റൂട്ട് മാപ്പ് ആണോ? ആമേൻ. മുന്നോട്ട് പോയി റൈറ്റ് തിരിയുക, ലെഫ്റ്റിൽ തിരിയുക, ഈ രീതിയിൽ റൂട്ട് കൊടുത്ത ദൈവം തന്നെ വഴിയായി അവൻ്റെ മുൻപിൽ കടന്നു വന്നു. ഇതൊരു പ്രവചനമായി യേശുവിൻ്റെ നാമത്തിൽ പറയുന്നു. ഇന്നലെ വരെ നിന്റെ വഴി കുരുക്കായിരുന്നതായിരുന്നു, ഇന്ന് വരെ നിന്റെ വഴി വേറെ രീതിയിലൊരു വഴിയായിരുന്നു. ഇന്ന് പകൽക്കാലം ആത്മാവിൽ കുടുംബം വിളിച്ചു പറഞ്ഞാട്ടെ, എനിക്കൊരു ദൈവത്തിൻ്റെ വഴിയുണ്ട്. Praise God, hallelujah. ഈ വഴിക്കകത്ത് ദൈവ സാന്നിധ്യമുണ്ട്, ഈ വഴിക്കകത്ത് ദൈവത്തിൻ്റെ പ്രസൻസ് ഉണ്ട്. Praise Lord, ആമേൻ. ഈ പതിനഞ്ചാം വാക്യത്തിൽ മോശ പറഞ്ഞ ഒരു കാര്യമാണ്, നിന്റെ സാന്നിധ്യം എന്നോട് കൂടെ പോരുന്നില്ലായിരുന്നെങ്കിൽ. ഇതെത്ര പേർക്ക് ഇത് പറയാൻ സാധിക്കും? Praise God, ആമേൻ, ഹല്ലേലൂയ. ഞാൻ പെട്ടെന്ന് ഞാൻ നിർത്തുക. ആമേൻ. ഞങ്ങളുടെ കൂടെ വരണം. ഹല്ലേലൂയ. നിന്റെ സാന്നിധ്യം എൻ്റെ കൂടെ വന്നില്ലെങ്കിൽ ഇതെത്ര പേർക്ക് ഇന്ന് ഉറപ്പോടെ പ്രാർത്ഥിക്കാൻ കഴിയും? ആമേൻ, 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 ആമേൻ. Hallelujah. Get ready. Hallelujah. മോശ പറയുന്നു, നിന്റെ സാന്നിധ്യം വന്നില്ലെങ്കിൽ എന്നെ ഇവിടെ തന്നെ ഇരുത്തിയാ മതി. ആമേൻ. എന്നാ ഈ ഈ മോശ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഏത് സിറ്റുവേഷനിലാന്ന് നോക്കുമ്പോൾ മോശ ഉള്ള സാഹചര്യം മരുഭൂമിയുടെ അനുഭവം. ആമേൻ. മനസ്സിലാവുന്നില്ല? മോശ ഇപ്പം നിൽക്കുന്ന സിറ്റുവേഷൻ മരുഭൂമിയുടെ അനുഭവം. അവിടെ സർപ്പമുണ്ട്, അവിടെ തേളുണ്ട്, അവിടെ പ്രതിസന്ധികളുണ്ട്. മോശ പറയുന്നു, ഞാൻ ഇവിടെ ചത്താലും കുഴപ്പമില്ല, നിന്റെ സാന്നിധ്യമില്ലാതെ, ഓ പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ, നിന്റെ സാന്നിധ്യമില്ലാതെ ഇത് വിട്ടു പോകുവാൻ ദൈവമേ എന്നെ അനുവദിക്കല്ലേ. കമോൺ, ആമേൻ. എത്ര പേർക്ക് ഈ രീതിയിലൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കുവാൻ സാധിക്കും? ആമേൻ. ഓ thank you Jesus, hallelujah. സാഹചര്യം സുഖമാണോ? സാഹചര്യം ഭയങ്കര മോശമാണ്.
അഗ്നിസർപ്പവും തേളും തേളും വെള്ളമില്ലാതെ വരൾച്ചയുമുള്ള.
വെള്ളമില്ല, അഗ്നിസർപ്പവും തേളും ആമേൻ. ഇവിടെ സാഹചര്യം, പ്രസന്റ് സിറ്റുവേഷൻ മോശമായിരിക്കുന്നത് ഈ സാഹചര്യത്തിലാണ്. ഇതൊരു ദൂതാ ഞാൻ വിളിച്ചു പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ പ്രസന്റ് സിറ്റുവേഷൻ ഓ വെള്ളമില്ലാത്തതും വരൾച്ചയായതും സർപ്പം ഈ രീതിയിൽ സിറ്റുവേഷൻ ഉള്ളപ്പോഴും മോശ പ്രാർത്ഥിക്കും, നിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ മാത്രം ഇവിടുന്ന് ഞാൻ പോകുവാൻ നീ എനിക്ക് സഹായിക്കണമേ. ഓ thank you Jesus. ഇവിടെ പോകുന്നത് എങ്ങോട്ടാ? മോശ പോകുന്നത് എങ്ങോട്ടാ? അത് നിങ്ങളെല്ലാം വായിച്ചത് ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. പോകാൻ പോകുന്ന ഒരു ദേശം എന്തോ സുഖകരമായ ഒരു ദേശം. ആമേൻ. എത്ര പേര് വിശ്വസിക്കും എനിക്ക് വേണ്ടി ദൈവം ചിലത് ഒരുക്കിയിട്ടുണ്ട്, എനിക്ക് വേണ്ടി ദൈവം ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ മോശയുടെ പ്രാർത്ഥന ഈ രീതിയിലുണ്ട്, ഞാൻ അവിടെ നല്ല സുഖകരമായിട്ടുണ്ടെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യം വളർച്ചയായെങ്കിലും ഹല്ലേലൂയ, എനിക്ക് നിന്റെ സാന്നിധ്യമുണ്ടെങ്കിൽ മാത്രം അവിടെ പോകാൻ നീ അനുവദിച്ചാൽ മതി. ആമേൻ, ഹല്ലേലൂയ. ഇന്ന് എത്ര പേർക്ക് പ്രാർത്ഥിക്കും? ഹല്ലേലൂയ. നല്ല ഒരു ജോലിക്ക് പോകണമെങ്കിൽ നിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ എനിക്ക് എന്നെ അനുവദിച്ചാൽ മതി. ഞാൻ നല്ല ഒരു വിഷയത്തിൽ കാല് വെക്കണമെങ്കിൽ നിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ എന്നെ അനുവദിച്ചാൽ മതി. Praise God, hallelujah. മോശയുടെ പ്രാർത്ഥന കണ്ടു, നിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ മാത്രം. കാരാഗ്രഹത്തിൽ കിടന്നപ്പോഴും യഹോവ
എന്നാൽ യഹോവ യോസഫിനോട് കൂടെ ഇരുന്നു.
യോസേപ്പിന്റെ കൂടെ ഉണ്ടായിരുന്നു. അതിൻ്റെ അർത്ഥം ദൈവ സാന്നിധ്യം അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. നീ കാരാഗ്രഹത്തിലായാലും നീ മോശെ നീ മരുഭൂമിയിൽ പെട്ടുപോകത്തില്ല, ദൈവ സാന്നിധ്യം നിന്റെ കൂടെ ഉണ്ടാകും. മോശ പറയുന്നു, ദൈവമേ നിന്റെ സാന്നിധ്യം ഇല്ലാതെ എന്നെ എങ്ങോട്ടും അയക്കരുത്. ഓ ഇന്ന് അറിയത്തില്ല, ഇന്ന് ഞാൻ ഞാൻ ആത്മാവിൽ ഞാൻ കാണുന്നു, നീ അനുഭവിക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ, നീ അനുഭവിക്കുന്ന ഇന്നത്തെ വിഷയത്തിൽ നോക്കി പറയണം, ദൈവമേ നിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ മാത്രം ഇതിലൊരു വ്യത്യാസം തരണമേ. ഈ രീതിയിൽ വെളിപ്പാടിൽ പ്രാർത്ഥിക്കുന്നവർക്കായി ഞാൻ സ്തോത്രം ചെയ്യുന്നു. Thank you Jesus, hallelujah. മോശയുടെ കൂടെ ദൈവം കടന്നുപോയി. യോസ യോസേപ്പിൻ്റെ കൂടെ ദേശ ദൈവമുണ്ടായിരുന്നു. ഇത് എത്ര പേർക്ക് പറയാൻ സാധിക്കും? ദൈവത്തിൻ്റെ സാന്നിധ്യം ഇന്ന് പകൽക്കാലം എൻ്റെ കൂടെ വരും. ഇത് പറഞ്ഞാട്ടെ, ദൈവ സാന്നിധ്യം എൻ്റെ കൂടെ വരും. മോശെ, നിന്റെ സാഹചര്യം തേളും, അമേൻ, വെള്ളമില്ലാത്ത ഒരവസ്ഥയാ. ഇതിൻ്റെ നടുവിൽ മോശ പ്രാർത്ഥിക്കും, എനിക്കൊരു ചേഞ്ച് വേണം, എന്നാൽ നിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ മാത്രം ഈ ചേഞ്ച് എനിക്ക് മതി.